ഹലോ, നമ്മളിന്ന് എളുപ്പത്തിലുള്ളൊരു എരിശ്ശേരി ഉണ്ടാക്കുകയാണ്. മത്തങ്ങയും പയറും കൂടിയാണ്. അപ്പോൾ പയറെടുത്ത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് മത്തങ്ങ എടുത്ത് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം, കഷ്ണങ്ങളാക്കി എടുക്കുക. പയർ നേരത്തെ തന്നെ വെള്ളത്തിലിടണം, എന്നാലേ ഒന്ന് കുതിർന്ന് കിട്ടുള്ളൂ. എന്നിട്ടൊരു ചട്ടി എടുത്തിട്ട് ആ കുതിർന്ന പയർ വാരിയിട്ട് വെള്ളം ഒഴിച്ച് വേകാൻ വെക്കണം. നിങ്ങൾക്കത് കുക്കറിൽ വേണമെങ്കിൽ വേവിക്കാം കേട്ടോ. എൻ്റെ കയ്യിലുള്ളത് വേവ് കുറഞ്ഞ പയറായതുകൊണ്ട് ഞാൻ ചട്ടിയിലാണ് ഇട്ടത്. ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം വേകാൻ വയ്ക്കാൻ. അപ്പോൾ അത് കണ്ടോ, പയർ വെന്ത് വന്നപ്പോഴേക്കും മത്തങ്ങ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്തിരി ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് കുറച്ചേ ഇടാവുള്ളൂ, ഒരു മധുരം ഉള്ളത് കൊണ്ട് ഉപ്പിട്ടാൽ കൂടും. പച്ചമുളക്, കരിവേപ്പില എല്ലാം ഇട്ട് വേവിക്കാൻ വയ്ക്കുക. എന്നിട്ട് നമ്മളൊരു അരപ്പിനായ സാധനങ്ങളൊക്കെ ഒരു ജാറിലേക്ക് തേങ്ങ, ഉള്ളി, ജീരകം, പച്ചമുളക്, അതെന്താണെന്ന് വെച്ചാൽ അവരവരുടെ രുചിക്കനുസരിച്ചുള്ള മസാല ചേർക്കുക. അരച്ച് മാറ്റി വെച്ചിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കടുക് പൊട്ടിച്ച് അതിനകത്ത് ഉഴുന്ന് പരിപ്പും ഉണക്കമുളകും വേപ്പിലയും കൂടി ഇട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞ ഉള്ളി ഇട്ട് കൊടുക്കണം. ആ ഉള്ളി ഒന്ന് മൊരിച്ച് ഇത്തിരി തേങ്ങ ഇടണം. തേങ്ങയാണ് എരിശ്ശേരിക്ക് മെയിനായിട്ട് വേണ്ടുന്നത്, വറുത്ത തേങ്ങ. ആ മൊരിഞ്ഞ തേങ്ങ മാറ്റി വെച്ചേക്കുക. എന്നിട്ട് ഈ വെന്ത മത്തങ്ങയിലേക്ക് ഈ അരച്ച അരപ്പിട്ട് കൊടുക്കണം. നമ്മൾ എളുപ്പം ചെയ്യുന്നതാണ് ഞാനീ പറയുന്നത്, പല രീതിയിലും ചെയ്യാം. എന്നിട്ട് ഈ അരപ്പ് പച്ച മണം മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഈ വറുത്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങയില്ലേ, അത് കോരി ഇതിലേക്ക് ഇടണം. അതിട്ടൊന്ന് ഇളക്കി ഇങ്ങോട്ട് എടുത്താലില്ലേ നല്ല സ്വാദുള്ള എരിശ്ശേരി റെഡി. ഇത്തിരി പുളിയുള്ള തൈരും ഒരു കൊണ്ടാട്ടം മുളകും കൂടി കൂട്ടി ചൂട് ചോറുണ്ണാൻ നല്ല സ്വാദാണ്.